ഇന്നത്തെ ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രാവിലെ അപ്സരയും ജാൻമണിയും തമ്മിലൊരു കോൺവെർസേഷൻ നടന്നിരുന്നു. അതിൽ വിറഞ്ഞു തുള്ളുന്ന ജാൻമണിയെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്സര ഇപ്പോൾ പവർ ടീമിലാണല്ലോ. പവർ ടീമിലെ ഗബ്രിയെയും റസ്മിനെയും ഒന്നും ജാൻമണിക്ക് ഇഷ്ടമല്ല. ഗബ്രി പല തെറ്റുകളും ചെയ്യുന്നുണ്ട്, എന്നിട്ട് നിങ്ങളത് ചൂണ്ടിക്കാണിക്കുന്നില്ല എന്നാണ് അവിടെ ജാൻമണി എടുത്തു പറയുന്നത്. അപ്സര എന്തുകൊണ്ട് ഗബ്രിയുടെ തെറ്റുകളൊന്നും എടുത്തു പറയുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പവർ ടീമിലായിരുന്നപ്പോൾ അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ടായിരുന്നു പോരാടിയത്. അതായത് എൻ്റെ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ അപ്സര അത് ചെയ്യുന്നില്ല. പക്ഷെ അപ്സര പറയുന്നത് അതെൻ്റെ ഒരു ടീമാണ്, എനിക്ക് ടീം പറയുന്നത് മാത്രമേ കേൾക്കാൻ സാധിക്കുള്ളൂ എന്നാണ് അപ്സര പറഞ്ഞ് ജാൻമണിയെ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ തെറ്റ് ചെയ്താൽ ഞാനത് ചൂണ്ടിക്കാണിക്കും. ജാൻമണി അപ്പോൾ തിരിച്ചു ചോദിക്കുന്നത്, എന്നാൽ ഞാൻ പവർ ടീമിലായിരുന്നപ്പോൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തു, എന്നാൽ അത് ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. എന്നാൽ റസ്മിൻ വന്ന് എന്തൊക്കെയോ ചെയ്തപ്പോൾ എല്ലാവർക്കും റസ്മിനെ പുകഴ്ത്താനായിട്ട് സാധിച്ചു. എന്നാൽ ഞാൻ ചെയ്തതിന് ആർക്കും കൈയടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, അത് ചെയ്ത് കാണിക്കണം. ഞാൻ ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രൂപ്പിൽ ബാക്കിയുള്ളവർ നെഗറ്റീവ് ആണെങ്കിൽ ഞാനത് പോസിറ്റീവായ രീതിയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്, അത് ജനങ്ങൾ കാണും എന്നാണ് അപ്സര പറയുന്നത്. ഇത് കേട്ടതും ജാൻമണിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ജാൻമണി പറഞ്ഞു, നിങ്ങൾ എന്താ എന്നെ ചെയ്യുന്നത്? നിങ്ങൾ എന്നെ കുത്തുകയാണ്, കുത്തി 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 എനിക്കിപ്പോൾ ആത്മഹത്യ ചെയ്യാനാണ് തോന്നുന്നത്. അതായത് സൂയിസൈഡ് ടെൻഡൻസിയാണ് എനിക്കിപ്പോൾ ഉള്ളത്. എന്നെ കുത്തി കുത്തി നിങ്ങൾ കൊല്ലുകയല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ശാപവാക്കുകൾ പറയുന്നത് എന്ന് പറഞ്ഞ് ജാൻമണി ഭയങ്കര ഇമോഷണൽ ആവുകയാണ്. ഇത് കേട്ടിട്ട് അപ്സരയ്ക്കും വിഷമം വന്നു. അപ്സരയുടെ കണ്ണുകളും നിറയുന്നുണ്ട്. അപ്സര പറയുന്നത്, ഞാൻ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാനാണ് നോക്കുന്നത്, ഒരിക്കലും പക്ഷേ തെറ്റു കണ്ടാൽ ഞാൻ അത് തുറന്നു പറയും. ചേച്ചിയെ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ക്യാപ്റ്റൻസിയിൽ ഞാൻ ചേച്ചിയെ സപ്പോർട്ട് ചെയ്തു. ചേച്ചി നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ കൈയടിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ചേച്ചിയുടെ ഗ്രൂപ്പിലുള്ളവർ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ചേച്ചിക്ക് വയ്യാതെ കിടന്നപ്പോൾ ആരാണ് വന്നത്? അവർ വന്നോ? ചേച്ചി ഇമോഷണലി ഡൗൺ ആയപ്പോൾ ആരാണ് കൂടെയിരുന്നത്? അവരിൽ ആരെങ്കിലും വന്ന് കൂടെയിരുന്നോ എന്നൊക്കെയാണ് അപ്സര തിരിച്ചു ചോദിച്ചത്. ഇതിപ്പോൾ കേട്ടപ്പോൾ ജാൻമണി കുറച്ച് കാമായെങ്കിലും പക്ഷേ അപ്സരയുടെ ഗ്രൂപ്പിലുള്ളവരെ അംഗീകരിക്കാനായിട്ട് അവിടെ ജാൻമണി തയ്യാറല്ല. ജാൻമണി പറയുന്നുണ്ട്, ഗ്രൂപ്പ് മീറ്റിംഗ് നീ ഒറ്റയ്ക്ക് വിളിക്കാനായിട്ട്. അപ്പോൾ അപ്സര പറയുന്നു, അതെനിക്ക് ഒട്ടും പറ്റില്ല, എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഒരുമിച്ച് തീരുമാനമെടുത്തിട്ട് മാത്രമേ എനിക്ക് ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കാൻ പറ്റൂ എന്ന് അപ്സര അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് അപ്സര പറയുന്നു, ഓക്കെ, അവർ വിളിച്ചാൽ ചേച്ചി വരണ്ട, ഞാൻ ചേച്ചിയെ സെപ്പറേറ്റ് വന്ന് വിളിക്കാം, അപ്പോൾ മാത്രം ചേച്ചി വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ അൻസിബയെക്കുറിച്ച് അപ്സര അവിടെ പറയുന്നുണ്ട്, അൻസിബയ്ക്ക് ചേച്ചിയെ പേടിയാണ്, ചേച്ചിയോട് ഒന്നും അവർ തുറന്നു പറയില്ല, അത് പേടിച്ചിട്ടാണ്, പുറത്തിറങ്ങിയ ചേച്ചിയെ അവൾ മൈൻഡ് പോലും ചെയ്യില്ല എന്നും അപ്സര അവിടെ പറയുന്നുണ്ട്. എല്ലാത്തിനും ശേഷം അപ്സര പറയുന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചേച്ചി എന്നോട് മിണ്ടണ്ട, മിണ്ടാതിരിക്കെ, അപ്പോൾ ഈ പ്രോബ്ലം സോൾവ് ആവുമല്ലോ എന്നും കൂടി പറയുന്നുണ്ട്.